Devamrutham.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamrutham.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട് പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഏറെ പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ കൊല്ലം അഞ്ചാലുമൂട്ടിൽ 15 സെന്റ് സ്ഥലത്തൊരു വീട് പണിതു. ഇവിടെ താമസമായതിൽ പിന്നെ ഒരു വർഷത്തിനകം എൻ്റെ മകൻ ഡിവോഴ്സായി. വീണ്ടും വിവാഹം ആലോചിച്ചിട്ടും ഒന്നും നടക്കുന്നുമില്ല. ഇപ്പോൾ എൻ്റെ മകൾക്ക് വിവാഹം ആലോചിച്ചിട്ടും അതും ഒന്നും ശരിയാകുന്നില്ല. വീടിൻ്റെ ദോഷമാണ് എന്നാണ് ഇപ്പോൾ എൻ്റെ വിശ്വാസം. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കത്തയച്ചിരിക്കുന്നത്. എല്ലാ വിശദാംശങ്ങളും അതോടൊപ്പം വെച്ചിട്ടുണ്ട്.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കന്നിമൂല ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ കിഴക്ക് വടക്ക് ഭാഗത്ത് നിന്ന് വരുന്ന മാക്സിമം എനർജി സ്റ്റോർ ചെയ്യേണ്ട സ്ഥലമാണ് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പം എപ്പോഴും ആ ഭാഗത്തെ ആ ഭിത്തിക്കും ആ ഭാഗത്തെ തറയ്ക്കും എപ്പോഴും നനവുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരിക്കലും നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഗുണാനുഭവങ്ങളൊന്നും നമുക്ക് ഉണ്ടാവുകയുമില്ല. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരുന്നത് ദോഷമാണ്. രണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റി ടാങ്ക് ഇവിടെ വന്നിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണറോ സെപ്റ്റി ടാങ്കോ വെള്ളം കെട്ടിക്കിടക്കുന്ന മറ്റെന്തെങ്കിലുമോ അവിടെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും വഴക്കുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ ഡൈവോഴ്സ് വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കാം. അതുപോലെ ചിലപ്പം കൊച്ചു പെൺകുട്ടികളൊക്കെ ഉള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ലവ് അഫെയറിലൊക്കെ ചിട്ട് ഒളിച്ചോടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതന്നെയല്ല, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാം. അത് തന്നെയല്ല, ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്ന പുരുഷന്മാർ ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ ആഡിക്റ്റായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്നെ വിളിക്കുന്ന പല ആൾക്കാരുണ്ട്, മദ്യപാനം ആണ് ഭയങ്കര, ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ആളാണ്, എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് വളരെയധികം ബുദ്ധിമുട്ടി വിളിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരുടെ ഇങ്ങനെ വിളിക്കുന്ന ആൾക്കാരുടെ വീടുകൾ നമ്മൾ എടുക്കുമ്പം അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണറോ അല്ലെങ്കിൽ സെപ്റ്റി ടാങ്കോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ആ വീട്ടിൽ കണ്ടിരിക്കുന്നത് 100% ഉറപ്പാണ്. അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ കാണും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ മദ്യപാനത്തിലൊക്കെ അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ അവർക്കൊരിക്കലും വെള്ളമടി നിർത്താൻ പറ്റുന്ന ഒരവസ്ഥ അവർക്ക് ഉണ്ടാവുകയില്ല. ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പോലും തിരിച്ച് വീട്ടിൽ വരുമ്പോൾ പിന്നെ മദ്യപിക്കണം എന്നുള്ള ടെൻഡൻസി ആയിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ശരിക്കും ഒരു ട്രീറ്റ്മെൻറ്റ് പോലും ഫലിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ശരിക്കും സെപ്റ്റി ടാങ്കാണ് ഇതിനകത്ത് വില്ലനായിട്ട് വന്നിരിക്കുന്നത്. കാരണം ഇതിനകത്ത് നേരത്തെ ഒരു ഡൈവേഴ്സിൻ്റെ വിഷയം വന്നിട്ടുള്ളതാണെന്നാണ് പറഞ്ഞിരുന്നത്. കാരണം ഈ ഒരു സെപ്റ്റി ടാങ്കും ഈ ഒരു ടോയ്ലറ്റും പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് ഇവർക്ക് ഏറ്റവും നല്ലത്. ടോയ്ലറ്റ് പൊളിച്ച് കളയണമെന്നൊന്നുമില്ല. കാരണം ഇതിനകത്തുള്ള ക്ലോസറ്റ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിയ ശേഷം വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സംഭവങ്ങളും ഇതിനകത്ത് ഉണ്ടാവാതെ ഇവർ കാലിയാക്കി ഇട്ടേക്കുവാണെങ്കിൽ നമുക്ക് ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ സെപ്റ്റി ടാങ്കും ഈ നമ്മുടെ ടോയ്ലറ്റും പൂർണ്ണമായിട്ട് മാറ്റണം. അതുപോലെ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ ഇത് ഇതിനകത്ത് താമസിക്കുന്ന സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഇത് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള വീടാണ്. ഒരു സിറ്റ് ഔട്ട് തള്ളിയെടുത്തിട്ടുണ്ട്. അപ്പം സിറ്റ് ഔട്ട് തള്ളിയെടുത്തത് കൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇതിനകത്ത് കാർ പോർച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാമ്പത്യത്തിൻ്റെ ഭാഗവും പ്രശസ്തിയുടെ ഭാഗവും ഇതിനകത്ത് മിസ്സിംഗ് ആണ്. കാരണം ഇതിനകത്ത് കുടുംബപരമായിട്ട് താമസിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറയുന്നത് ഭാര്യയ്ക്ക് മനസ്സിലാവണമെന്നില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് മനസ്സിലാവില്ല, ഭാര്യ പറയുന്നത് ഭർത്താവിനും മനസ്സിലാവില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടായ ശേഷം ദാമ്പത്യപരമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിലേക്കും ഡൈവോഴ്സിലേക്കൊക്കെ പോകുന്നതിനത് കാരണമായി തീരും. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ കട്ടിംഗ് പോർഷനും സൗത്ത് ഈസ്റ്റ് ഭാഗത്തെ കട്ടിംഗ് പോർഷനുമാണ്. ആ ഒരു ഭാഗം ഇവർ സ്ക്വയർ ചെയ്തെടുക്കണം. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു വഴിമുട്ട് വരുന്നുണ്ട്. കാരണം പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന വഴിമുട്ട് സാമ്പത്തിക നഷ്ടവും കുപ്രസിദ്ധിയും ഉണ്ടാവുന്നുള്ളൂ. കാരണം ഇതിനകത്ത് ഇപ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ പലപ്പോഴും കേൾക്കുന്നുണ്ടാവാം. അപ്പോൾ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് ഫെയിം ആയിരിക്കും ഉണ്ടാവുക. മൂന്നാമത്തെ ഒരു വിഷയം വെച്ചാൽ ഇതിനകത്ത് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്ന വാതിലിന് നേരെയാണ്. നേരത്തെയുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സ്റ്റെയർ കേസ് കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. യാതൊരു കാരണവശാലും വാതിലിന് നേരെ സ്റ്റെയർ കേസ് കൊടുക്കാൻ പാടില്ല. വാതിലിന് നേരെ സ്റ്റെയർ കേസ് കൊടുക്കുമ്പം ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരും. അത് തന്നെയല്ല, ചിലപ്പം ഇത് വളരെ കൂടിക്കഴിഞ്ഞാൽ ഒരു സൂയിസൈഡ് ടെൻഡൻസിയിലൊക്കെ പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കണം. ചുറ്റളവ് കൃത്യമാണ്, മറ്റ് ദോഷങ്ങളൊന്നുമില്ല. ബ്രഹ്മസൂത്രം ഓപ്പൺ ചെയ്ത് വിടണം. കാരണം വെച്ചാൽ ചെറിയൊരു ഹോള് കൊടുത്തു കഴിഞ്ഞാൽ, ഈസ്റ്റ് ഭാഗത്ത് ചെറിയൊരു ഹോളൂടെ കൊടുത്തു കഴിഞ്ഞാൽ ബ്രഹ്മസൂത്രം അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചെറിയൊരു ജനലോ കാര്യങ്ങളൊക്കെ കൊടുക്കാം. പക്ഷേ ജനലൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെയും പൊളിച്ചുപണി വേണ്ടുന്നതാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഭാഗത്ത് ഒരു ഹോള് കൊടുത്താൽ ആ ഒരു വിഷയം മാറിക്കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ. അതുപോലെ മോൻ്റെ ഡൈവേഴ്സ് വിഷയങ്ങൾ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഒരു വിഷയങ്ങളൊക്കെ വീടുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചത് തന്നെയാണ്. ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കഴിയുമ്പം ഇദ്ദേഹത്തെ ബാധിച്ചിരുന്ന വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. മകൻ വീണ്ടും ഒരു കല്യാണം ഉടനെ നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആ ഒരു കല്യാണം അദ്ദേഹത്തിന് സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും.
ഇപ്പം ഓരോ മുറിക്കും ഓരോ കണക്കുണ്ടല്ലോ. അപ്പോൾ വീടിൻ്റെ ഹാളിന് ഒരുപാട് വീതി അല്ലെങ്കിൽ കൂടുതലായിട്ട് സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കേർട്ടൺ ഇട്ടിട്ട് മറയ്ക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനെ കേർട്ടൺ കൊണ്ട് മറച്ചാൽ ഈ ദോഷം പരിഹരിക്കപ്പെടുമോ?
ഇല്ല, ഇതിൻ്റെ അകത്ത് ഒരു കാര്യം വെച്ചാൽ നമ്മൾ വീടിൻ്റെ ഒരു കണക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ബേസിക് ഫൗണ്ടേഷനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ചില വീടുകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് നമ്മുടെ ബെഡ്റൂമിലൊക്കെ മരണച്ചുറ്റിലായിരിക്കാൻ നിൽക്കുക. അപ്പം നമ്മൾ അവരെ കൊണ്ട് പിന്നെ ഭിത്തിയൊക്കെ മാറ്റിച്ച് ചെയ്യുമ്പോഴും അതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ്റെ കല്ല് കിടക്കുമ്പം ആ ഒരു 100% അവർക്കൊരു എഫക്റ്റ് ഫീൽ ചെയ്യില്ല. അപ്പം ഞാൻ ചെയ്യുന്ന വീടുകളിൽ ഇപ്പം മരണച്ചുറ്റാണെങ്കിൽ പോലും നമുക്ക് അതിനകത്ത് പഞ്ചഭൂതങ്ങളെ കൃത്യമായ രീതിയിൽ വെച്ചിട്ട് എനർജൈസ് ചെയ്തെടുക്കുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. രണ്ട്, വീടിന് വെളിയിലുള്ള ചുറ്റളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സൈഡ് മാത്രമായിട്ട് നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പം ഒരു 70 സെൻറ്റിമീറ്റർ ഒരു കോൽ അല്ലെ 72 സെൻറ്റിമീറ്റർ കൂട്ടിയെടുക്കണമെന്ന് പറയുമ്പം പല ആൾക്കാരും ചെയ്യുന്നത് ഒരു ടോയ്ലറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പോർഷൻ വെളിയിലോട്ട് തള്ളിയെടുക്കും. അപ്പോൾ വെളിയിലോട്ടൊരു തള്ളൽ വന്നു കഴിയുമ്പം ബാക്കിയുള്ള കോർണറുകൾ മിസ്സിങ് ആയി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ചുറ്റളവ് നമ്മൾ കൃത്യമാക്കുകയാണെങ്കിൽ ഒരറ്റത്തു നിന്ന് അങ്ങേ അറ്റം വരെയുള്ള അളവ് കൃത്യമാക്കി എടുക്കണം. എങ്കിൽ മാത്രമേ അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടൂ. അത് ഇപ്പോൾ ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്നൊരു വീടാണെന്ന് വെച്ചു. അപ്പോൾ അല്ലെങ്കിൽ ഒരു കോൽ കണക്കൂടെ നമുക്ക് കൂട്ടിയെടുക്കണം, എങ്കിലേ അതിൻ്റെ കണക്ക് കൃത്യമാകുമെന്ന് വെച്ചു. അപ്പോൾ ഇവർ ചെയ്യുന്ന എന്താ പറയുക, ഈസ്റ്റ് ഭാഗത്ത് ചിലപ്പോൾ നീളത്തിലുള്ള സിറ്റ് ഔട്ട് അങ്ങ് എടുക്കും. അപ്പോൾ ഈസ്റ്റ് ഭാഗത്തോട്ട് നീളം സിറ്റ് ഔട്ട് എടുത്ത് കഴിയുമ്പം ചുറ്റളവ് കൃത്യമാകും, പക്ഷേ കിഴക്കുവടക്ക് പോർഷനും തെക്ക് കിഴക്ക് പോർഷനും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. ഞാൻ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, വാസ്തുപുരുഷൻ കിടക്കുന്നു എന്നൊരു സങ്കല്പമാണ്. ആരും അവിടെ കിടക്കുന്നതുകൊണ്ടൊന്നും അല്ല, പക്ഷേ ഒരു എനർജി ഫ്ലോ ഉണ്ടാകുന്നുണ്ട്. അത് ഓരോ ആൾക്കാർക്ക് പെട്ടെന്ന് പറയുമ്പം മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന ഭാഗം ഇന്ന ഭാഗം കട്ട് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാത്ത ഒരാൾക്ക് അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സങ്കല്പവും കാര്യങ്ങളൊക്കെ പറയുന്നത് തന്നെ. ഇപ്പോൾ കിഴക്കുവടക്ക് ഭാഗത്തുനിന്ന് ഭൂമി കറങ്ങുന്നത് കൊണ്ട് തന്നെയാണ് ആ ഒരു ഭാഗത്ത് ഹെഡിൻ്റെ ഒരു പടമൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു മനുഷ്യൻ്റെ എല്ലാ മർമ്മങ്ങളും ഒരു വീടിനും ഉണ്ടെന്നാണ് നമ്മളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണം ഒരു ഭാഗം മിസ്സിങ് ആയാൽ അത് ഏത് ഭാഗമാണോ അത് ഇല്ലാതായി പോയത്, വലതുകൈയുടെ ഭാഗമാണോ, കാലിൻ്റെ പോർഷനാണോ, ഹെഡിൻ്റെ പോർഷനാണോ, ഇടത് കൈയുടെ പോർഷനാണോ, ഏത് ഭാഗമാണോ കട്ട് ചെയ്ത് പോയത് ആ അവയവത്തിനും അത് ദോഷമുണ്ടാക്കും. അതേപോലെ ആ ഭാഗത്ത് ദാമ്പത്യമാണോ, തൊഴിലാണോ, പ്രശസ്തിയാണോ, മക്കളുടെ ഭാഗമാണോ, അല്ലെങ്കിൽ നമ്മുടെ പ്രോസ്പെരിറ്റിയുടെ ഭാഗമാണോ, അതെന്താണോ അത് നഷ്ടപ്പെട്ടു പോകും. അപ്പം ഈ ഒരു കാര്യങ്ങൾ എന്താണോ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു ഗുണഫലങ്ങൾ ഇവർക്ക് പെട്ടെന്ന് അനുഭവത്തിൽ വരികയും ചെയ്യും. അപ്പോൾ ഒരു വീടെടുക്കുമ്പോൾ നമ്മൾ ചുറ്റളവ് തെറ്റാണ് എന്ന് പറഞ്ഞ് ഒരു പോർഷൻ മാത്രമായിട്ട് നിങ്ങൾ മാറ്റിയെടുക്കരുത്. മാറ്റിയെടുക്കുകയാണെങ്കിൽ വിദഗ്ധ ഉപദേശപ്രകാരം അത് കൃത്യമായിട്ടുള്ള കണക്കിൽ തന്നെ അത് എടുക്കുക. ഒരു അറ്റത്തു നിന്ന് അത് കിഴക്കുടക്ക് ഭാഗം മാത്രമായിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാതെ തെക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് കിഴക്കുടക്ക് ഭാഗം വരെയുള്ള നീളം ഒന്നിച്ചെടുത്ത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ വാസ്തുവിൽ ഒരു ഭാഗം മാത്രമായിട്ട് വലിച്ചു നീട്ടി നമ്മൾ ചുറ്റളവ് ക്ലിയർ ആക്കാനായിട്ട് പോകരുത്. അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷഫലങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാക്കുക.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ ഉറപ്പാക്കാവുന്നതാണ്.
Devamrutham.